Time pass world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോന്റെ താഴെ വരുന്ന കുറച്ച് കമന്റിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും അതിനകത്ത് ഉമ്മർചാമ്പ് വേണം, തായ്വാമിക്ക് വേറെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ. നമ്മുടെ പഴയ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങൾ ദയവായിട്ട് കമന്റ് ഇടാതിരിക്കുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ പ്ലാന്റ്സ് നമുക്ക് അയച്ച് കൊടുക്കാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ നേരത്തെ ഓൾറെഡി അയച്ച് കൊടുത്ത കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോന്റെ കമന്റ് ബോക്സിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ചോദിക്കേണ്ടത്. പിന്നെ കുറേ പേര് നമ്മുടെ ആദ്യം മുതലേ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ചിലര് രണ്ടും മൂന്നും ഒന്നിച്ച് എഴുതിയിടുന്നുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അതായത് അവർ കുറേ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോസിലെല്ലാം ഞാൻ എടുത്ത് നോക്കിയ സമയത്ത് 3 പ്ലാന്റ്സിന്റെ 4 പ്ലാന്റ്സിന്റെ ഒക്കെ പേര് പറയുന്നുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യില്ല. നിങ്ങളുടെ കമന്റ്സ് വായിക്കുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒരാളെ പോലും ഒഴിവാക്കാണ്ട് എല്ലാവർക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മുടെ കമന്റ് ബോക്സിൽ ഏകദേശം 500ഓളം കമന്റുകൾ വരുന്നുണ്ട് പ്ലാന്റ്സ് ചോദിച്ചിട്ട്. അപ്പം അതിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത്. അപ്പം നമുക്ക് 500 പ്ലാന്റ്സ് ഒന്നും അയച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കില്ലല്ലോ, കാരണം അത്രയും ചെലവ് വരും. 500 പ്ലാന്റ്സ് ഒക്കെ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ര അധികം ബുദ്ധിമുട്ടുള്ള കാര്യം. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ ബാക്കിയുള്ള കമന്റിൽ കുറച്ച് കമന്റ് മാത്രമേ കറക്റ്റായിട്ട് ചോദിക്കുന്നുള്ളൂ കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയുന്നത് 3-4 പ്ലാന്റ്സിന്റെ പേര് ഒന്നിച്ച് പറയുന്നതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കമന്റ്സ് ഒന്നും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതായിരിക്കില്ല. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒറ്റ ഒന്ന് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് അവസരമുണ്ട്. ഒന്ന് ഒരു പ്രാവശ്യം കിട്ടിയെന്ന് വിചാരിച്ച് പിന്നെയും ചോദിച്ചാൽ പിന്നെയും തരും കേട്ടോ. ഫൗളായിട്ടുള്ള കമന്റ് ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ച് കമന്റ് മാത്രമേ ഉള്ളൂ. അതായത് കുറച്ച് പേർക്ക് മാത്രമേ അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. നമ്മൾ നോക്കിയ സമയത്ത് അങ്ങനെയാണ് മനസ്സിലായത്. ഏറ്റവും കൂടുതൽ ഇങ്ങനെ പിന്നെ ചില ആൾക്കാർ ഒരു കമന്റ് തായ്വാൻ പേരെ ഇട്ട് കഴിഞ്ഞാൽ അതേ വീഡിയോക്ക് പിന്നെ ഉമ്മർചാമ്പാന്ന് വിടും. അപ്പൊ ഒരു സമയത്ത് ഒരു പേരെ പറയുന്നുണ്ടാവുള്ളായിരിക്കും, പക്ഷെ രണ്ട് പ്രാവശ്യമായിട്ട് പറയും. ഒരേ വീഡിയോക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഉമ്മർചാമ്പാനും പിന്നെ തായ്വാൻ പേരാന്നും പറയും. അങ്ങനത്തെ കമന്റ് നമ്മൾ ഒഴിവാക്കും കേട്ടോ. അങ്ങനെ എല്ലാം ഒഴിവാക്കി ഒഴിവാക്കി വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കുറച്ച് പേർക്കേ നമുക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫൗള് കമന്റ് ആയിട്ട് കിടക്കുന്നതാണ്. വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ പേര് വായിച്ചവരുടെ പ്ലാൻസ് നമ്മൾ ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അത് നാളെ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് നാളെ കഴിഞ്ഞ് അത് അയച്ചു കൊടുക്കുന്നത്. കാരണം കുറച്ച് തിരക്കായി പോയി കേട്ടോ. ഇപ്പൊ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടും പിന്നെ പിള്ളേരൊക്കെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടും പിന്നെ റിലേറ്റീവ്സ് ഒക്കെ വീട്ടിലേക്ക് വരുന്നതുകൊണ്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ തിരക്ക് കാരണം നമുക്കത് അയച്ചു കൊടുക്കാൻ കുറച്ച് ഡിലേ വന്നു. ദയവായിട്ട് നിങ്ങൾ ക്ഷമിക്കുക. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആ പ്ലാന്റ്സ് അത് നമ്മൾ പാക്ക് ചെയ്യാൻ ഒരു ദിവസം നമുക്ക് പാക്ക് ചെയ്യാൻ ആവശ്യമുണ്ട്. ആ പ്ലാന്റ്സ് നമ്മൾ ശനിയാഴ്ച ആയിരിക്കും കേട്ടോ അയച്ചു കൊടുക്കുന്നത്. ശനിയാഴ്ചയാണ് അയച്ചു കൊടുക്കുന്നത്. ശനിയാഴ്ച അയച്ചു കൊടുത്താൽ ഒരു ചൊവ്വാഴ്ചക്കുള്ളിൽ അവർക്കത് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കുക. നമ്മുടെ വീഡിയോ വൈകാനും നമ്മൾ ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ്, ബുധനാഴ്ചയാണ്, എല്ലാ ബുധനാഴ്ചയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പൊ ആ ഇന്നലെ ഇടേണ്ട വീഡിയോ ഇന്നായതും നമുക്ക് ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ എല്ലാവരും നമ്മൾ ക്ഷമിക്കണം. അതേപോലെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നില്ലെങ്കിൽ, നമ്മൾ അയച്ച പ്ലാന്റ്സ് നിങ്ങൾക്ക് കൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ നമ്മുടെ വീഡിയോന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണം കേട്ടോ, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരാൾ അങ്ങനെ അയച്ചായിരുന്നു.
നമ്മുടെ ഈ വീഡിയോയിൽ എനിക്ക് പ്ലാന്റ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് അയച്ചായിരുന്നു. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുത്തതിൽ സൽമ സൽമയ്ക്കും അതേപോലെ റഹ്മാൻ ഫൈസലിനും നമുക്ക് പ്ലാന്റ്സ് അയച്ചു കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്ലാന്റ്സ് മിസ്സായിട്ടുണ്ട്. അതായത് തായ്വാൻ പിങ്ക് പേരാണ് അവർ ചോദിച്ചത്. തായ്വാൻ പിങ്ക് പേര വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ചോദിച്ചത്. അപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ തായ്വാൻ പിങ്ക് പേര നമ്മൾ 2 ദിവസം മുമ്പ് ഒരു ദിവസം മൊത്തം ഫാം വഴി ഇങ്ങനെ നടക്കുമായിരുന്നു. കുറെ പേരോട് പറഞ്ഞു കൊണ്ടുതരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എവിടെ നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നില്ല. ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയായത് കൊണ്ട് വെച്ച് കഴിഞ്ഞാലും അവർക്കിത് നനയ്ക്കലും കരിഞ്ഞു പോകുന്ന പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയാ പറയുന്നവര്. നനയ്ക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഇപ്പൊ പ്ലാന്റ്സ് അധികമായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ തായ്വാൻ പിങ്ക് പേര നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച അയച്ചു കൊടുക്കാനുള്ളത് 11 പ്ലാന്റ്സ് ആയിരുന്നു. 11 പ്ലാന്റ്സിൽ നമ്മൾ 9 അയച്ചു കൊടുത്തിട്ടുള്ളൂ. 2 പ്ലാന്റ്, അതായത് സൽമ സൽമയ്ക്കും റഹ്മാൻ ഫൈസലിനും നമ്മൾ തായ്വാൻ പിങ്ക് പേര അയച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവരും ദയവായിട്ട് ക്ഷമിക്കുക. അപ്പൊ നിങ്ങൾക്ക് തായ്വാൻ പിങ്ക് പേര അല്ലാണ്ട് വേറെ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ചോദിച്ചോ, എന്തായാലും നിങ്ങൾക്ക് അത് ആ 2 പേർക്കും നമ്മൾ ആ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് തായ്വാൻ പിങ്ക് പേര മാത്രമാണ് വേണ്ടതെങ്കിൽ ദയവായിട്ട് ഒരാഴ്ച കൂടെ കാത്തിരിക്കേണ്ടി വരും കേട്ടോ. കാരണം നമുക്കത് കിട്ടുന്നില്ല, ഫാമിൽ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ കുറേ ഫാമിൽ അതിന് വേണ്ടി മാത്രം മെനക്കെട്ട് പോയിട്ടുണ്ട്. അത് ഇവർക്ക് മാത്രമാണ് ഈ എന്ത് വേണമെങ്കിലും ചോദിക്കാനുള്ള അവസരം. അവർക്ക് ഉമ്മർചാമ്പ വേണേൽ ഉമ്മർചാമ്പയും ചോദിക്കാം. പക്ഷെ ഇനി അങ്ങോട്ടുള്ള അടുത്ത വീഡിയോയിൽ, നമ്മുടെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരിക്കലും നിങ്ങൾ ഇനിയും തായ്വാൻ പിങ്ക് പേരെയും ഉമ്മർചാമ്പയും ചോദിക്കാൻ പാടില്ല കേട്ടോ. കാരണം അത് നമുക്ക് കിട്ടാനില്ല. പിന്നെ നമ്മുടെ ഇവിടെ ലെയർ ചെയ്ത് വെച്ചത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി നേരത്തെ ഓർഡർ എടുത്താണ്, അവർക്ക് നമ്മൾ അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പം അതിനുശേഷം ആ ഓർഡർ അയച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ, ബാക്കി നിലവിൽ ബാക്കിയില്ല, നമ്മൾ അടുത്ത ട്രിപ്പ് ലെയർ ചെയ്യാൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ദയവായിട്ട് ഇനിയും ഉമ്മർചാമ്പയും തായ്വാൻ പിങ്ക് പേരെയും ചോദിക്കാൻ പാടില്ല കേട്ടോ. കാരണം അത് നമുക്ക് തരാൻ പറ്റത്തില്ല, ഇല്ല, ഫാമിൽ എവിടെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മളിവിടെ നിലവിൽ നമ്മുടെ ഇവിടുത്തെ ഉമ്മർചാമ്പ നമുക്കിപ്പോ കട്ട് ചെയ്തെടുക്കാം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ഓർഡർ എടുത്തവരുടെ ഓർഡർ എടുത്തിട്ടുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഉമ്മർചാമ്പ വേണം എന്ന് പറഞ്ഞ് ആരും കമന്റ് അയക്കാൻ പാടില്ല. അതേപോലെ തായ്വാമിക്ക് വേറെ വേണമെന്ന് പറഞ്ഞിട്ടും ആരും കമന്റ് അയക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഉമ്മർചാമ്പ ലെയർ ചെയ്യാൻ വെച്ചായിരുന്നു. 2-3 വീഡിയോ ഒരു മാസം മുമ്പ് വെച്ചാണ്. അപ്പം ഇപ്പൊ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമുക്കിത് കട്ട് ചെയ്തിട്ട് കവറിലാക്കിയിട്ട് അയച്ചു കൊടുക്കാം കേട്ടോ. വേര് പിടിച്ച കൊമ്പുകൾ ആണ് കൂടുതലും കട്ട്. അപ്പം നമുക്കിത് ഓരോന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം വേര് പിടിച്ചിട്ടുണ്ട്. വേര് പിടിച്ച് മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ട്രിപ്പ് ലെയർ ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിനകത്ത് ഇത് കണ്ടോ, കായ് മുട്ടൊക്കെ ആയിട്ടുണ്ട്. ഇതാവുമെന്ന് അറിയത്തില്ല, മിക്കവാറും ആകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, വേര് നിറച്ച് വേരുള്ളതുകൊണ്ട്. ഓക്കെ, ഇത്രയും ഉമ്മർചാമ്പ കിട്ടിയിട്ടുണ്ട്. നമ്മളിനി അടുത്ത ട്രിപ്പ് ലെയർ ചെയ്യാൻ വെക്കും. അടുത്ത ഇതിപ്പോൾ നമ്മുടെ ഓർഡർ എടുത്ത സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ വെക്കുന്നതായിരിക്കും. അന്നേരം നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സിനും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഉമ്മർചാമ്പയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പം നമുക്കിതിനിയും തണലത്ത് വെക്കാം. നാളെ ഇത് പാക്ക് ചെയ്യാം. അപ്പം നമ്മൾ ലെയർ ചെയ്യാൻ വെച്ച കൊമ്പിൽ നോക്കി പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ വേറെ കൊമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ ഉണ്ട്. ഇത് പൊട്ടിപ്പോയെന്ന് തോന്നുന്നു. ഇതിപ്പം ഇതുണ്ടോ, ഇങ്ങനെ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന സമയത്ത് ഇത് നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസമായുള്ളൂ കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ ഇത്രയും വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിനകത്ത് നിറച്ച് വേരുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് വേര്. അപ്പോൾ ഇതിനകത്ത് മൊട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അയക്കുന്ന സമയത്ത് കുറച്ച് കട്ടാക്കും കേട്ടോ. ഇത്രയും ഹൈറ്റ് നമ്മൾ കൊടുക്കില്ല, ലേശം കട്ടാക്കിയിട്ടേ കൊടുക്കുള്ളൂ. ഈ പൂവും കായൊന്നും കട്ടാക്കൂല, നമ്മളത് അങ്ങനെ തന്നെ വെക്കും. അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ കുറേ പേര് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, ലെയർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് കമന്റ് അയക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ യൂട്യൂബ് ചാനലിൽ ഇഷ്ടംപോലെ ലെയർ ചെയ്യുന്നതും ഗ്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്ന വീഡിയോസ് കുറേ ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഞാനും കൂടെ ഒന്ന് എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കുറേ ഉണ്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലല്ലാണ്ട് വേറെ ചാനലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ലെയർ ചെയ്യുന്നതൊക്കെ ഇഷ്ടംപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അപ്പം അത് നോക്കി പഠിക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഞാനും അത് എടുത്ത് കാണിച്ചിട്ട് അതൊരു വീഡിയോ ആക്കാൻ ഉദ്ദേശിക്കാത്തത്. പിന്നെ കുറേ പേര് ചോദിച്ച് വീട്ടിൽ വെക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്. അപ്പം അവർക്കുള്ള മറുപടി ഞാൻ ഷോർട്ടാക്കി പെട്ടെന്ന് പറയാം. അപ്പം നിങ്ങളൊരു ഫ്രൂട്ട്സ് പ്രേമിയാണെങ്കിൽ, നിങ്ങൾക്ക് പഴവർഗ്ഗ ചെടികൾ വളരെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏറ്റവും ആദ്യം വെക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്തൊരു ഫ്രൂട്ടാണ് ബേർ ആപ്പിൾ കേട്ടോ. ബേർ ആപ്പിൾ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് റെഡും ഒന്ന് ഗ്രീനും. അത് ഏതാണേലും കുഴപ്പമില്ല, റെഡ് ആണെങ്കിലും കുഴപ്പമില്ല, ഗ്രീൻ ആണെങ്കിലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്ന ബേർ ആപ്പിൾ.
ഇതാണ് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒന്നാം സ്ഥാനത്ത് ഞാൻ കൊടുക്കുന്ന ഒരു ഫ്രൂട്ടിന്റെ പ്ലാന്റ്. നിറച്ച് കായ്ക്കും, അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ആപ്പിളിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം ഇത് ഒരു വീട്ടിലേക്ക് രണ്ടെണ്ണം വെച്ചാലും കുഴപ്പമില്ല, എന്നാലും നഷ്ടമില്ല. ഒരു വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ രണ്ടെണ്ണം, അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും വെക്കണം. പിന്നെ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പേര. പേര നിർബന്ധമായിട്ട് ഒരു വീട്ടിൽ വെക്കേണ്ട ആവശ്യമുണ്ട്. അതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് ഞാൻ കൊടുത്തേക്കുന്നത് ജപ്പാൻ പേര കേട്ടോ. ജപ്പാൻ പേരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ക്രിസ്പിയാണ്. ഏകദേശം ഒരു അര കിലോയുടെ അടുത്ത് അതിന് വലിപ്പം വെക്കും. അതേപോലെ കുരു സീഡ്സ് ഇല്ലെന്ന് തന്നെ പറയാം, ലേശം ഒരു 5 ഓ 6 സീഡ്സേ ഉണ്ടാവുള്ളൂ. അപ്പം ആർക്ക് വേണമെങ്കിലും കഴിക്കാം, പ്രായമുള്ളവർക്കും പിള്ളേർക്കും. അപ്പം നല്ലൊരു പേര വെറൈറ്റി ആണ് ജപ്പാൻ പേര. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നിങ്ങളൊരു പേര വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെക്കേണ്ടത് തായ്വാൻ പിങ്ക് പേര കേട്ടോ. തായ്വാൻ പിങ്ക് പേരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിറച്ച് കായ്ക്കും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു 1.5 വർഷമൊക്കെ ആയ ആ സമയത്തെങ്കിൽ ഒക്കെ ആ സമയമൊക്കെ ആകുമ്പോഴേക്കും നിറച്ച് ഇഷ്ടം പോലെ 10, 150, 200ഓളം കാ നമുക്കതിൽ നിന്ന് കിട്ടും. ഇനി ജപ്പാൻ പേരയ്ക്ക് ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അതായത് നമുക്കൊരു 100 കായ ഉണ്ടെങ്കിൽ ഒരു 50 കായ നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഏറ്റവും നല്ല വെറൈറ്റിയാണ് ഈ ജപ്പാൻ പേര. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ചാമ്പ. നിങ്ങളൊരു പഴപ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലൊരു ചാമ്പ വെച്ചിരിക്കണം. ചാമ്പയിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞ ചാമ്പ. അപ്പം ഒരു ഉമ്മർ ചാമ്പ വീട്ടിൽ കൊണ്ട് നിർബന്ധമായിട്ടും വെക്കുക. ഒന്നോ രണ്ടോ വെക്കുക. ഉമ്മർ ചാമ്പ തന്നെ ഒന്ന് വെച്ചാലും രണ്ട് വെച്ചാലും കുഴപ്പമില്ല. നിങ്ങൾക്കിനി ചാമ്പ വെറൈറ്റിയിൽ രണ്ടാം സ്ഥാനത്ത് രണ്ടാമതൊരു ചാമ്പയും കൂടെ വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തായ്വാൻ ഗ്രീൻ ചാമ്പ വെക്കുക കേട്ടോ. തായ്വാന്റെ ഗ്രീൻ ചാമ്പ. നാലാമതായിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫ്രൂട്ട് പ്ലാന്റ് ആണ് ചക്ക. ചക്കയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് J33 എന്ന പ്ലാവാണ്. ഈ പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മഴക്കാലത്തും വേനൽക്കാലത്തും അതിൻ്റെ അകത്ത് ടേസ്റ്റ് നഷ്ടപ്പെടുന്നില്ല. ഇനി നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ ഏറ്റവും അടുത്ത് ചക്ക രണ്ടെണ്ണം നിങ്ങൾക്ക് വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ രണ്ടാമത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാവ് വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞ പ്ലാവ്. അതും 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കും. ഇഷ്ടംപോലെ കായും ഉണ്ടാവും. അങ്ങനെ രണ്ട് പ്ലാവ് വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് വിയറ്റ്നാം സൂപ്പർ എയർലി വെക്കാം കേട്ടോ. പിന്നെ നിങ്ങളൊരു ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് റംബൂട്ടാൻ N18 rambutan വെക്കാം കേട്ടോ. അത് നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഞാനിപ്പോ പറഞ്ഞ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ പിന്നെ വളരെ പെട്ടെന്ന് കാ പിടിക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ പേരാണ് കേട്ടോ മെയിൻ ആയിട്ട് പറഞ്ഞേക്കുന്നത്. പിന്നെ മാവിന്റെ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ മാവ് ഒരു വീട്ടിലേക്ക് വെക്കേണ്ട ഒരു നല്ല ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പക്ഷെ ഞാൻ ഈ ഒരു ലിസ്റ്റിൽ മാവിനെ ഉൾപ്പെടുത്താത്തത് ഓരോ മാങ്ങയ്ക്ക് ഓരോ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഏത് മാങ്ങയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ ഒരു ഇനം തിരഞ്ഞെടുത്ത് വീട്ടിൽ വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ മാവിനെ നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം ഇതൊക്കെ ഇത്രയും പ്ലാന്റ്സ് നമുക്ക് വെക്കുവാണെങ്കിൽ, ഈ പറഞ്ഞ പ്ലാന്റ്സ് വെക്കുവാണെങ്കിൽ ഏകദേശം ഒരു വർഷം, 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ നമുക്ക് ഇതിൽ നിന്ന് ആവശ്യത്തിന് ഇഷ്ടംപോലെ നമുക്ക് പഴങ്ങൾ പറിച്ച് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് തൈകളാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഈ മാവിന്റെ കാര്യം പറയാത്തതുപോലെ ഒരു മലയാളികളുടെ വീട്ടിൽ ഒരു മാവ് നിർബന്ധമാണെന്ന് പറഞ്ഞ പോലെ മാവിന്റെ കാര്യം പറയാത്തതുപോലെ നമ്മുടെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് പപ്പായ. പപ്പായ ഒരു വീട്ടിൽ നിർബന്ധം കേട്ടോ. പപ്പായയും ഒരു റെഡ് ലേഡി പപ്പായ നമ്മൾ കൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യത്തിന് വേണ്ടി നല്ല ഫ്രൂട്ട്സ് കഴിക്കാനും നല്ലൊരു പ്ലാന്റ് ആണ് പപ്പായ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പപ്പായയും സ്ഥലമില്ലാത്തവർക്കും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ് പപ്പായ. അപ്പം പപ്പായയും നിങ്ങൾ ഒരു റെഡ് ലേഡി പപ്പായ തന്നെ തിരഞ്ഞെടുത്ത് വെക്കാൻ നോക്കുക. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും അതിന്റെ അകത്തെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഈ ഉമ്മർ ചാമ്പാവിനെ കുറിച്ച് കുറേ പേര് കുറ്റം പറയുന്നുണ്ട് കേട്ടോ. ഉമ്മർ ചാമ്പേനെ കുറ്റം പറയുന്നതല്ല, ആ ഉമ്മർ ചാമ്പ എന്നുള്ള പേരിനെ അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഈ ഒരു പേര് ആരും മനഃപൂർവ്വം ഇട്ടല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞ ചാമ്പ വെറൈറ്റി ഒന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം തായ്വാൻ ചാമ്പയാണ്. നമ്മുടെ ഒരു കമന്റിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാൻ ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞപ്പോൾ ഇത് ഉമ്മർ ചാമ്പയല്ല തായ്വാൻ ചാമ്പയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ചാമ്പയും, ബെൽ ചാമ്പ, ഡൽഹരി ചാമ്പ, ഇങ്ങനത്തെ ഉമ്മർ ചാമ്പ, ഇതെല്ലാം തായ്വാൻ ചാമ്പ ഇനത്തിൽപ്പെട്ട കേട്ടോ, നമ്മുടെ സ്വന്തമല്ല ഇതൊന്നും. അപ്പം ഈ ഉമ്മർ ചാമ്പേനെ ഉമ്മർ ചാമ്പയല്ല തായ്വാൻ ചാമ്പയാണ് വേണ്ടതെന്ന് നിങ്ങൾ നഴ്സറി പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ഏതെടുത്ത് തന്നു കഴിഞ്ഞാലും മതി. പക്ഷേ ഉമ്മർ ചാമ്പ എന്നുള്ള വെറൈറ്റി തന്നെ കിട്ടണമെങ്കിൽ അങ്ങനെ ഒരു പേര് അതിനാവശ്യമുണ്ട്. പണ്ട് ഏതോ നഴ്സറിയിൽ നിന്ന് ഉമ്മർക്ക വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് വളർന്നു വന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചാമ്പയായിട്ട് വളർന്നു വന്നുകൊണ്ട് പിന്നീട് അത് ഉമ്മർക്ക കൊടുത്ത സമയത്ത് ഉമ്മർക്കയുടെ പേരിൽ അറിയപ്പെട്ടു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഉമ്മർ ചാമ്പ എന്നുള്ളൊരു പേര് മനഃപൂർവ്വം അങ്ങനെ ഇട്ട് വെച്ചേക്കുന്നല്ല. അത് ആ കൈമാറി കൈമാറി വന്ന സമയത്ത് ഉമ്മർക്കയുടെ പേര് അറിയാണ്ട് അതിൽ പേര് വന്നു ചേർന്നാണ്. അങ്ങനെ ഒരു പേര് വന്നതുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു ചാമ്പ വെറൈറ്റി നമുക്കെല്ലാം ഇപ്പം ചോദിച്ചു വാങ്ങാൻ കിട്ടുന്നത്. അങ്ങനെ ഒരു പേര് അതിനകത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ, തായ്വാൻ ചാമ്പ എന്നുള്ള പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ നമുക്ക് ഈ ഉമ്മർ ചാമ്പ നമ്മുടെ നിന്ന് നഷ്ടപ്പെട്ടു പോയേനെ. അത്രയും ടേസ്റ്റ് ഉള്ള ഒരു ചാമ്പയാണ് ഉമ്മർ ചാമ്പ. അപ്പം അങ്ങനെ ഒരു പേരിനെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. ആ ചാമ്പ നല്ല ചാമ്പയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ട സമയത്ത് ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞിട്ട് ഈ ഉമ്മർ ചാമ്പയാണ് കാണിക്കുന്നത്. അപ്പം ഈ ഉമ്മർ ചാമ്പയ്ക്ക് അവർ പറയുന്നത് ആപ്പിൾ ചാമ്പ എന്നാണ് പറയുന്നത്. പക്ഷെ ആപ്പിൾ ചാമ്പ വേറെ തന്നെയുണ്ട് കേട്ടോ. ഈ ഉമ്മർ ചാമ്പ അല്ല ശരിക്കും പറഞ്ഞാൽ ആപ്പിൾ ചാമ്പ. അപ്പൊ അവരത് നഴ്സറിയിൽ നിന്ന് ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാകുക. പക്ഷെ അതാണ് അവർ കാണിച്ച ആ വീഡിയോ കാണിച്ചത് ഉമ്മർ ചാമ്പയാണ്. അപ്പം ഇങ്ങനെ പേര് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പേരിനോട് ഇഷ്ടമില്ലാണ്ട് ആ പേര് നല്ല അത് ഉമ്മർക്കയുടെ ചാമ്പയല്ല, അങ്ങനെ ഒരു ചാമ്പ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആ പേരിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ കുറേ വ്യാജ ചാമ്പകൾ ഇങ്ങനെ പ്രചരിക്കും. അങ്ങനെ നമുക്ക് ഈ ടേസ്റ്റ് കൂടെ ഈ ചാമ്പ നമുക്ക് തിരിച്ചറിയാൻ പറ്റാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു ചാമ്പ, അതായത് ഉമ്മർ ചാമ്പനെ നിങ്ങൾക്ക് ഇഷ്ടം, ആ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഉമ്മർ ചാമ്പ എന്നുള്ള പേര് തന്നെ അറിയപ്പെടാൻ സമ്മതിക്കുക. എന്നാലേ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ആ ചാമ്പ വെറൈറ്റി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ, അതായത് ഒരു മാസം മുമ്പേ ഓർഡർ എടുത്ത് വാളരിപ്പയറും അതേപോലെ നിത്യവഴുതനയുടെ വിത്തും റെഡി ആയിട്ടുണ്ട്. അത് കുറേ ടൈം എടുത്ത്, വാളരിപ്പയർ വിത്താകാൻ വേണ്ടി കുറേ ടൈം എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഡിലേ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം കുറച്ച് മേലെ, ഒരു മാസം മേലെയായി തോന്നുന്നു. അപ്പൊ നേരത്തെ ഓർഡർ എടുത്താണ്. അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ വിത്ത് എവിടെ നിന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ തപാൽ വഴിയായിരിക്കും കേട്ടോ നമ്മളത് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി ആയിരിക്കില്ല, തപാൽ വഴിയായിരിക്കും. കാരണം ചെലവ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഉമ്മർ ചാമ്പയും ലെയർ ചെയ്തത് കട്ട് ചെയ്ത് വെച്ച് കണ്ടല്ലോ. അപ്പൊ നമ്മൾ അടുത്ത ആഴ്ച മുതൽ അതിന്റെയും വർക്ക് തുടങ്ങുന്നതായിരിക്കും. അതും പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്ന വർക്ക് തുടങ്ങുന്നതായിരിക്കും. അതേപോലെ ഈ വെള്ളിയാഴ്ച, ശനിയാഴ്ച നമ്മൾ നിലവിൽ എടുത്ത ഓർഡർ എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ ഫോൺ നമ്പർ, പുതിയ വാട്സപ്പ് നമ്പർ എടുക്കുന്നതിന് മുമ്പാണ് ഉമ്മർ ചാമ്പയുടെ ഓർഡർ എടുത്തത്. അപ്പൊ കമന്റ് ബോക്സിലാണ് അവരുടെ അഡ്രസ്സും പേര് നമുക്ക് കിട്ടിയത്. അപ്പം വീഡിയോന്റെ കമന്റ് ബോക്സിൽ നിന്ന്. അപ്പം നമുക്ക് അവരുടെ ഫോൺ നമ്പർ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മർ ചാമ്പ, അതേപോലെ തായ്വാൻ പിങ്ക് പേര ലെയർ ചെയ്തത് തരാം എന്ന് പറഞ്ഞവര് ദയവായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ അവരുടെ ഫോൺ നമ്പർ അടക്കം അഡ്രസ്സ് അയച്ചു തരണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഓർഡർ എടുത്തവരുടെ പേര് മുന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഉമ്മർ ചാമ്പയും തായ്വാൻ പേരെയും ലെയർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അവരുടെ പേര് പറയുന്നുണ്ട്. ആ പേര് പറഞ്ഞവർ മാത്രമാണ് കേട്ടോ ഈ വാട്സാപ്പിൽ നമുക്ക് അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അയച്ചു തരുന്നത് കേട്ടോ. അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ അതിന്റെ വർക്ക് തുടങ്ങുന്നത്, അയച്ചു കൊടുക്കുന്നത്. നമ്മൾ അഡ്രസ്സ് കിട്ടുന്ന പക്ഷം അതേപോലെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.